മഞ്ഞുമ്മൽ ബോയ്സിന് പിന്നാലെ RDX cinema നിർമ്മാതാക്കൾക്കെതിരെയും സാമ്പത്തിക തട്ടിപ്പ് പരാതി. വാഗ്ദാനം ചെയ്ത ലാഭവിഹിതം നൽകിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി തൃപ്പൂണിത്തുറ സ്വദേശിനി അഞ്ജന അബ്രഹാമാണ് പരാതി നൽകിയത്.
അശ്വിൻ പാലാഴി കൊച്ചിയിൽ നിന്നും ചേരുന്നു. അശ്വിൻ, എന്താണ് ഇതിന്റെ ഒരു ഇതിലെന്താണ് കാര്യമുള്ളത്?
സ്മിത ക്രിസ്റ്റീന, കഴിഞ്ഞ ദിവസങ്ങളിൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ നിർമ്മാതാക്കൾക്കെതിരെ ഉയർന്ന സമാനമായ പരാതിയാണ് RDXന്റെ കാര്യത്തിലും ഉയരുന്നത്. ഇതിന്റെ നിർമ്മാതാക്കളായ സോഫിയ പോളൊപ്പം ജെയിംസ് പോൾ എന്നീ രണ്ടുപേർക്കെതിരെയാണ് തൃപ്പൂണിത്തുറ സ്വദേശിനിയായ അഞ്ജന എബ്രഹാം ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. പരാതിയിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. സിനിമയുടെ നിർമ്മാണത്തിന് വേണ്ടി 6 കോടി രൂപ അഞ്ജന എബ്രഹാം നിർമ്മാതാക്കൾക്ക് നൽകിയിരുന്നു. അത് വിജയിക്കുമ്പോൾ ലാഭവിഹിതത്തിന്റെ 30% വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ സിനിമ 100 കോടിയിലേറെ രൂപ നേടിയിട്ടും ഈ വാഗ്ദാനം ചെയ്ത പൈസ, പണം 30% അഞ്ജനയ്ക്ക് നൽകിയില്ല എന്നുള്ളതാണ് പരാതി. ഒപ്പം ഇതിന്റെ നിർമ്മാണ ചെലവുമായി ബന്ധപ്പെട്ട കണക്കുകൾ, ആ രേഖകൾ പരിശോധിക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് അനുവദിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടി നിർമ്മാതാക്കൾ പറഞ്ഞു എന്നുള്ളതാണ് പരാതിയിൽ പറയുന്നത്. ഒപ്പം വ്യാജരേഖകൾ ചമച്ച് സിനിമയുടെ നിർമ്മാണ ചെലവ് ഇരട്ടിയിലേറെയായി വർദ്ധിപ്പിച്ച് കാണിച്ചു എന്നുള്ള പരാതി കൂടി ഇതിനോടൊപ്പം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഹിൽ പാലസ് പോലീസ് നിർമ്മാതാക്കളെ വ്യാഴാഴ്ച ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണത്തിന് വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. അവരുടെ വശം കൂടി കേട്ട ശേഷമായിരിക്കും ഇതിൽ ഈ പരാതിയിൽ കേസെടുക്കണോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമാവുക. എന്തായാലും നിലവിൽ പരാതി മാത്രമാണ് ഈ സംഭവത്തിൽ ഉണ്ടായിട്ടുള്ളത്.
ശരി, അശ്വിൻ പാലാഴി കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയായിരുന്നു.